ബിന്നി മാഡത്തിന്റെ ആഗ്രഹം എന്ന് പറയുന്നത് ഈ മനോധർമ്മം വളരെ രസകരമായി പാടുന്ന ഒരു ശ്വേതയെ മുന്നിൽ കാണുക. അതൊരു ഗുരുവിന്റെ ഏറ്റവും വലിയൊരു സ്വപ്നമാണ്, ശിഷ്യായിരുന്നിട്ട് ഒരു മനോധർമ്മം പാടുക എന്നുള്ളത്.
ഞാൻ ചെയ്യണം ചെയ്യണം ചെയ്യും.
ഉം. അതിലേക്ക് വരാം.
അതെന്താന്ന് വെച്ചാ ഞാൻ ആം, ബിന്നി പറയണത് കറക്റ്റാണ്.
ഉം.
കാരണം എല്ലാ ടീച്ചേഴ്സിന്റെയും ആഗ്രഹം സ്റ്റുഡൻസ്.
കാരണം സോറി, ബിന്നി ചേച്ചി അത്രത്തോളം എഫേർട്ട് ഇട്ടിട്ടുണ്ട്,
അതെ അതെ,
ഉം, ഉം, ഉം.
അതുകൊണ്ടാണ് കേട്ടോ. കാരണം അത്രയും സമയവും ബ്ലഡ് ആൻഡ് സ്വെറ്റ് കൊടുത്തിട്ടാണ് എന്നെ പഠിപ്പിച്ചിട്ടുള്ളത് ചേച്ചി. അപ്പോൾ ചേച്ചീൻ്റെ ആ ഒരു സീനിയർ മോസ്റ്റ് സ്റ്റുഡൻറ്റ് ചേച്ചി പഠിപ്പിച്ച കാര്യങ്ങൾ വെളിയിൽ എല്ലാവരും കേൾക്കണം. ആ ആ ട്രെയിനിങ്ങിന് എന്തെങ്കിലും ഒരു, ആ ഇട്ട എഫേർട്ടിന് എന്തെങ്കിലും ഒരു ഫലം, ഫലം എന്നല്ല, ബട്ട് ഒരു ഹാപ്പിനെസ്, അത്രയേ ഉള്ളൂ.
ഉം.
ഒരു കച്ചേരി ചെയ്യണമെന്ന് പറയണത് അവിടെ ഇരുന്ന് ഒരു one and half hours two hours ചെയ്യണമെന്ന് പറയണത്.
നമ്മള് കീർത്തനങ്ങള് വർണ്ണങ്ങളൊക്കെ അതെ, അത് അതിന് ശരിക്കും അതിന്റെ ആ ഒരു പാത്തിൽ തന്നെ കുറേ ദിവസം നിക്കണം, വർഷങ്ങൾ നിക്കണം, എന്നാലേ അത് ശരിക്കും ആ അതിലേക്ക് വീഴുള്ളൂ, ആ ഒരു ലൈനിലേക്ക്.
ഉം. ഉം.
അതൊരു സംഭവം തന്നെയാണ് കേട്ടോ.
ഉം.
അത് ശ്വേതയ്ക്ക് പക്ഷെ
പിന്നെ വോയിസും നമ്മൾ ബാലൻസ് ചെയ്ത് ക്ലാസിക്കൽ പ്രാക്ടീസ് ചെയ്യുമ്പോൾ നമ്മൾ ലൈറ്റിന് കുറച്ച് വോയിസ് കുറച്ച് അതിൻ്റേതായിട്ടുള്ള ഒരു മാറ്റങ്ങൾ വരും ക്ലാസിക്കൽ പ്രാക്ടീസ് ചെയ്യുമ്പോൾ.
ഉം.
സോ ലൈറ്റ് പാടുമ്പോൾ നമ്മുടെ മൈക്കിൽ വരുന്ന വോയിസിൻ്റെ നമ്മുടെ വോക്കൽ പ്രൊഡക്ഷൻ കുറച്ച് വ്യത്യാസം. സോ അത് ബാലൻസ് ചെയ്ത് കൊണ്ടുപോകാനുള്ള ഒരു കറക്റ്റായിട്ട് വരണം.
ഉം.
അതില് ദാസേട്ടൻ തന്നെ അല്ലേ, രണ്ടും കൂടെ എങ്ങനെ കൊണ്ട് ഒരേ സമയത്ത് കൊണ്ട് നടന്നല്ലോ ദാസേട്ടൻ, ലൈറ്റ് മ്യൂസിക്കും കർണാട്ടിക്കും.
ആ.
ആണുങ്ങൾക്ക് എനിക്ക് തോന്നുന്നു അത്രയും ഇഷ്യൂ വരില്ലാന്ന് തോന്നുന്നു. സ്ത്രീകൾക്ക് കാരണം ഞാൻ കണ്ട കുറേ പേർക്കുണ്ട് കർണാട്ടിക് കുറേ പ്രാക്ടീസ് ചെയ്ത് വന്നാൽ അന്നത്തെ ദിവസം ലൈറ്റ് മ്യൂസിക് പാടാൻ കുറച്ച് നമ്മുടെ ലൈറ്റ് മ്യൂസിക്കിന് സട്ടിൽ സംഗതികളാണ്, പിന്നെ അറ്റാക്ക് ആയിട്ട് വരാൻ പാടില്ല.
ഉം.
കർണാട്ടിക് അത് നല്ല അഴുത്തമായിട്ട് തന്നെ പാടണം.
ഉം.
അല്ല, അപ്പൊ ബിന്നി ചേച്ചിയും ചേട്ടനും പറയണത് എന്താന്ന് വെച്ചാൽ നാച്ചുറൽ ആയിട്ട് വരുന്ന ഒരു അങ്ങനെ മതി ക്ലാസിക്കൽ.
ഈവൻ ഇപ്പൊ അങ്ങനെ മതിയെന്നോ? പക്ഷെ അത് കർണാട്ടിക് ആൾക്കാരെ ആക്സെപ്റ്റ് ചെയ്യോ?
അത് don't don't think about ആൾക്കാരെന്ത് പറയും എന്ന്,
others? ഓ
ഉം.
അങ്ങനെ വേണ്ട.
അല്ല, കുറെ മാറിയല്ലോ ഇപ്പൊ.
നമുക്ക് നമുക്കുള്ള ഒരു മ്യൂസിക് നമ്മൾ കൊടുക്കുക എന്നുള്ളതാണ് ഇമ്പോർട്ടൻ്റ് എന്നാണ് ചേച്ചി ചേച്ചി
അതെ. ദാസാറ് പാടുന്ന സമയത്ത് ആദ്യഘട്ടത്തിൽ ഇത് ലളിതമാക്കി എന്നുള്ളൊരു ആക്ഷേപം ഉണ്ടായിരുന്നു. അന്ന് ഈ ശുദ്ധിവാദക്കാരെ കുറച്ച് പ്രശ്നം ഉണ്ടായിരുന്നു. പക്ഷെ പിന്നീട് അത് ആക്സെപ്റ്റ് ചെയ്തു.
അതെ. പക്ഷെ ബാലമുരളി സാറിനെ കേട്ടിട്ടില്ല, നല്ല ലൈറ്ററാണ്, നല്ല സുഖമാണ് കേൾക്കാൻ. ലൈറ്റ് മ്യൂസിക് ഇഷ്ടമുള്ളവർക്ക് അതും.
ആ.
ഇപ്പൊ ഈവൻ ഞാനിപ്പോ ശ്വേത കുറെ കീർത്തനങ്ങളൊക്കെ പാടുമ്പോ മാസ്റ്റർ, ഞാൻ ഒരു എട്ട് വർഷം കർണാട്ടിക് വലിയ ഓച്ചിറ ബാലകൃഷ്ണൻ സാർ, നെയ്യാറ്റിൻകര വാസുദേവൻ സാറിന്റെ ഒക്കെ അടുത്ത് വലിയ മാസ്റ്റേഴ്സാണ് അവർ പഠിപ്പിച്ച, അവരുടെ ഒരു ഇഷ്ടപ്പെട്ട ശിഷ്യ തന്നെയായിരുന്നു. പക്ഷെ നമ്മൾ എന്തുകൊണ്ട് ഈ പശുവേദ പറഞ്ഞ പോലെ മാസ്റ്റർ എനിക്ക് നെയ്യാറ്റിൻകര വാസുദേവൻ സാറ് മാസ്റ്ററിന്റെ കൂടെ ഇരുത്തി എറണാകുളത്തെ അമ്പലത്തില് എന്നെ കൂടെ ഇരുത്തി കച്ചേരിക്ക് തുടങ്ങി തുടങ്ങി വെച്ചതാണ്. മാസ്റ്ററിന്റെ ആഗ്രഹമായിരുന്നു, ഞാൻ വേറെ വഴിക്ക് പോയി. കാരണം നമ്മൾ ലൈറ്റ് മ്യൂസിക് ദാസിൻ്റെ കൂടെ ഒപ്പം പാടി നടക്കണു. അപ്പൊ ക്ലാസ്സസ് ഇപ്പൊ ഇപ്പൊ ശ്വേത ഏതൊക്കെ കീർത്തനം പഠിക്കുമ്പോ എനിക്ക് എല്ലാ പാട്ടും അറിയാം, എല്ലാ കീർത്തനവും അറിയാം.
എല്ലാം അറിയാം.
പക്ഷെ നമ്മള് അതിനായിട്ട് സമയം കൊടുത്തിട്ടില്ല. നമ്മൾ കർണാട്ടിക പാടണം എന്ന് പറഞ്ഞ സമയം, അതിന് സമയം ഇരുന്ന് പാടി പാടി തന്നെ വേറെ ഒരു ഷോർട്ട് കട്ടും ഇല്ല.
ഉം, ഉം. ഉം.
നമ്മള് ഉള്ളില് ജന്മനാ കിട്ടിയ സംഗീതം എന്നൊന്നും പറഞ്ഞാൽ പറ്റില്ല, അത് പ്രാക്ടീസ് തന്നെ വേണം.
ഉം.
ലൈറ്റ് മ്യൂസിക്കിന് ജന്മനാ കിട്ടിയ സംഗീതത്തിലും പാടാൻ പറ്റും.
അതെ, അടിപൊളിയാ. ചേച്ചി, ആ ജൂണിലെ നിലാമഴയിൽ ഇപ്പോൾ ജൂണിലെ നിലാമഴയിൽ നാണമായി നനഞ്ഞവളെ, ഇങ്ങനെ ഇങ്ങനെ ആയിരുന്നു ശരിക്കും വിദ്യാസാഗർ സാറിന്റെ പാട്ട്.
നിലാമഴയിൽ നനഞ്ഞു.
അത് രണ്ട് പാട്ടിലും ചേച്ചിയുണ്ട് കേട്ടോ. എന്നിട്ട് ബാക്കി ചേച്ചിക്കറിയാലോ ആ കഥ.
അതെ അതെ, ശ്വേതയ്ക്കറിയില്ല അത് ജൂണിലെ അത് ആരൊരാൾ ആ ജൂണിലെ ആയിരുന്നു ലിറിക്സ് ആക്ച്വലി ഒറിജിനൽ
ആക്ച്വലി എനിക്ക് അറിഞ്ഞൂടാ. ഓ ഓക്കെ.
ഉം.
വിദ്യാജിക്ക്. അത് കഴിഞ്ഞ് ജയൻ ജൂണിലെ എടുത്തു കഴിഞ്ഞപ്പോ ആദ്യം ജയന്റെ പാട്ടാണ് റെക്കോർഡ് ചെയ്തത്. അപ്പൊ ജൂണിലെ ജയൻ എടുത്തു, അതിന് വേറെ ലിറിക്സ് എഴുതി കൊടുത്തു, ആരൊരാൾ പുലർമഴയിൽ ആരൊരാൾ പുലർ സെയിം മീറ്ററിന്
ഓ അതെ അതെ.
രണ്ട് പാട്ട്, രണ്ട് ലെജൻസ്, അതിൽ രണ്ടിലും ചേച്ചിയുണ്ട്.
എഴുതി കൊടുത്തു.
ആ
ആ അത്
ആ
അതെ, രണ്ടും
കൊള്ളാം.
അതുകൊണ്ടാണ് ശ്രദ്ധിച്ചത്.
മഴ.
ആ അതെ, മഴ ഇഷ്ടം പോലെ കിട്ടിയിട്ടുണ്ട് കേട്ടോ.
ഓ, that is correct. പുലരും മഴയിൽ ആ കറക്റ്റ്.
ഉം. രണ്ടും കൂടെ ചേർത്ത് പാടാൻ പറ്റുമോ?
ആ.
ആരൊരാൾ
പുലർ
പുലർ മഴയിൽ
ആർദ്രമാ ഹൃദയവും.
യവുമായി.
അത് കൊള്ളാം, കുറച്ച് പ്രാക്ടീസ് ചെയ്ത് നല്ല രസമായിരിക്കും.
അതെ അതെ
പക്ഷേ ആ ഓടിക്കും ചിലപ്പോ.
അതെ, വിദ്യാജിയും ജയനും ഓട്ടി.
എം ജെ അടുത്ത് റെക്കോർഡ് ചെയ്യാൻ പോയപ്പോ ശ്വേതക്കുണ്ടായ ഒരു അനുഭവത്തെ കുറിച്ച് ഇന്റർവ്യൂ പറയുമ്പോഴാണ് ചേച്ചി കേട്ടതെന്ന് പറഞ്ഞത്. അതൊന്ന് പറയുമോ?
റെക്കോർഡ് ചെയ്യാൻ പോയപ്പോ അല്ല, ആ, പാട്ടുകാരി ആവണേന് ഒരുപാട് മുമ്പെയാണ് അമ്മയുടെ റെക്കോർഡിങ്ങിന് പോയപ്പോ.
ആ ഓ
അവളങ്ങനെ അധികം വരാറില്ല റെക്കോർഡിങ്. നീ ഏതോ റെക്കോർഡിങ്ങിന്
ആ ഞാൻ അമ്മയുടെ ആകെ ഒരു മൂന്ന് റെക്കോർഡിങ്, മൂന്ന് നാല് റെക്കോർഡിങ് ഞാൻ കണ്ടിട്ടുള്ളൂ. അതിനകത്ത് ആം, മാനഴകോ മയിലഴകോ മാമരവില്ലിൻ ഏഴഴകോ, ആ പാട്ട് റെക്കോർഡിംഗ് ആയിരുന്നു. സോ എനിക്ക് ഞാൻ വളരെയധികം അഡ്മയർ ചെയ്യുന്ന ഒരു കമ്പോസറാണ് ജയൻ ചേട്ടൻ. ആയതുകൊണ്ടാണ് ഞാൻ ആ ക- ആ റെക്കോർഡിങ്ങിന് പോയി കേൾക്കാൻ പോയത്.
ഉം.
എൻ്റെ ഉള്ളിൽ ഒരു ആ ഒരു ഫയർ, ഒരു സ്പാർക്ക്, ഒരു തീ തന്ന ഒരു റെക്കോർഡിംഗ് ആയിരുന്നു അത്. അവർ ആ പാട്ട് ക്രിയേറ്റ് ചെയ്തെടുത്ത ഒരു വിധം, അമ്മ ആ പാട്ടൊക്കെ പഠിച്ച് ജയൻ ചേട്ടൻ ആ പാട്ടിനകത്ത് ഓരോരോ അഡിഷൻസ് പറഞ്ഞു പറഞ്ഞ്, ആൻഡ് അമ്മയുടെ വോയിസ് ഇങ്ങനെ എത്ര ബ്യൂട്ടിഫുൾ ആയിട്ട് ഇങ്ങനെ ആ, വെളിയിലേക്ക് വരുന്നതും, അമ്മ ഇങ്ങനെ ഓരോ ടച്ചസ് ഇങ്ങനെ കൊടുത്തിങ്ങനെ അത് അതിനെ ഇങ്ങനെ പടിപ്പടിയായിട്ട് ഇങ്ങനെ ബിൽഡ് ചെയ്ത് ബിൽഡ് ചെയ്ത് പോണ.
ഉം.
I was so impressed. So അത് ആ റെക്കോർഡിങ് കഴിഞ്ഞിട്ട് രാത്രി ഞാൻ ഉറങ്ങിയിട്ടില്ല. എനിക്കും ജീവിതത്തിൽ ഇത് ചെയ്യണം.
ഓ, അടിപൊളി.
അത് ആക്ച്വലി ഇത്രയും വർഷമായിട്ട് ഈ ഇപ്പൊ ഒരു അഞ്ചാറ് മാസം മുമ്പ് ഒരു തമിഴ് ഒരു സ്റ്റേജിലോ മറ്റോ അവള് പറഞ്ഞപ്പോഴാണ് ആഹാ ഇതൊക്കെ ഉള്ളിലുണ്ടാതെ ഞാൻ അറിഞ്ഞിട്ടില്ല. എനിക്ക് ഭയങ്കര സന്തോഷമായത് കേട്ടപ്പോ.
കൂടെ ഉണ്ടായിരുന്നിട്ടും പുറത്തു പോയി പറഞ്ഞിട്ട് കേൾക്കേണ്ടി വന്നു. പക്ഷെ അത് അങ്ങനെയായിരിക്കുമല്ലേ, ചില കാര്യങ്ങളൊന്നും നമുക്ക് പറയാൻ പറ്റില്ല, ഉള്ളിൽ കിടക്കും.
ആ, അതെ അതെ,
എന്തായാലും എം ജെക്ക് ഈ ഒരു ഗായികയെ പ്രസന്റ് ചെയ്തതിൽ ഒരു പങ്കുണ്ടെന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്.
അതെയോ?
അത്
തീർച്ചയായിട്ടും
ഡെഫിനറ്റ്ലി.
അടിപൊളിയല്ലേ?
പറയേണ്ട പറയേണ്ട ആവശ്യമുണ്ടോ?
അതെ.
തീർച്ചയായിട്ടും ജയൻ ചേട്ടനാണ് കോലക്കുഴലാണ് എൻ്റെ പേര് വെളിയിലേക്ക് വന്നത്. അതിനു മുമ്പേ മന്ദാരപ്പൂ മൂളി വന്നിരുന്നു, രാജാ സാറിന്റെ പാട്ട്, സുന്ദരി ഒന്ന് പറയൂ വന്നിരുന്നു, പിന്നെ ഒരു വാക്ക് മിണ്ടാതെ ഔസേപ്പങ്കിളിന്റെ സോങ് ഒക്കെ വന്നിരുന്നു.
ഉം.
പക്ഷെ ഓ സുന്ദരി ഒന്ന് പറയൂ എല്ലാരും വിചാരിച്ചു സുജാതയാണെന്നാ വിചാരിച്ചിരുന്നത്.
ആ.
മന്ദാരപ്പൂവും അങ്ങോട്ട് ഹിറ്റ്, പാട്ട് ഹിറ്റായി, പക്ഷെ പേരങ്ങോട്ട് അറിഞ്ഞു,
ഉം.
ശ്വേതാ മോഹൻ അറിഞ്ഞു തുടങ്ങിയുള്ളൂ അല്ലേ?
ശ്വേ അറിഞ്ഞു തുടങ്ങിയത്.
ഉം.
പക്ഷെ കോലക്കൂഴലിലാണ് അത്
ഉം.
സുജാതേന്റെ മകള് പാടാൻ വന്നിരിക്കുന്നു എന്ന്. സോ തീർച്ചയായിട്ടും.
ഉം. ചേച്ചി എം ജെക്ക് വേണ്ടി പാടിയ ആ നമ്മുടെ
എനിക്ക് ഞാൻ എം ജെക്ക് വേണ്ടി, ആ, നമുക്ക് ഓരോ പേഴ്സണൽ ഫേവറേറ്റ്സ് ഓരോ മ്യൂസിക് ഡയറക്ടേഴ്സിന് ഉണ്ടാവുമല്ലോ.
ഉം.
അപ്പൊ അങ്ങനെ ജയന്റെ പാട്ടുകൾ ഞാൻ പാടിയതില് നമ്മള് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നമ്മൾക്ക് നല്ലോണം പാടാൻ പറ്റിയെന്ന് തോന്നിയ രണ്ട് പാട്ടാണ് പാടാനും പറയാൻ എനിക്ക് ഭയങ്കര ഇഷ്ട പാട്ട്. പിന്നെ ആ, പ്രിയനെ ഉറങ്ങിയില്ലേ, ആ, അതിന്റെ ലിറിക്സും ഈ ഇടയ്ക്ക് ഞാൻ ഫ്ലൈറ്റിലിരുന്ന് വേറൊരു സിംഗറിനെ അത് ഇട്ട് കൊടുത്തപ്പോ ഒരു തമിഴ് പാടുന്ന സിംഗർ, ഞാൻ പേര് പറയില്ല, അപ്പൊ ആ, അദ്ദേഹം പറഞ്ഞു അയ്യോ ഒത്തിരി നല്ല പാട്ടാണ്, നല്ല കോമ്പസിഷനും ആ ലിറിക്സ് ശരിക്കും നമുക്ക് മനസ്സിൽ തട്ടും, ഭാഷ അറിയാഞ്ഞിട്ടും ആ, തട്ടും.
ആ ആ.
അപ്പൊ അങ്ങ- എന്ത് ഭാഗ്യമാണ് ഇതൊക്കെ പാടാൻ പറ്റിയത്. അപ്പൊ പാടി വെച്ചത് കൊണ്ട് ആൾക്കാർ ഇത്രയും ജനങ്ങളുടെ മനസ്സിലേക്ക് അങ്ങ് നമുക്ക് കേറി ഒളിക്കാൻ പറ്റി.
അടിപൊളി.